ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ ഡി എയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കും രണ്ട് ഫേസിലായിട്ട് അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പോൾ എൻ ഡി എയുടെ ഏജ് ഗ്രൂപ്പിനെ പറ്റിയും ഇതിന് വേണ്ട ക്വാളി ക്വാളിഫിക്കേഷനെ പറ്റിയും എന്നൊക്കെയാണ് ഈ എക്സാം നടക്കുന്നതിനെ പറ്റിയും ഉള്ള ഫുൾ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നാഷണൽ ഡിഫൻസ് അക്കാഡമിക്ക് വേണ്ടിയിട്ട് യു പി എസ് സി ആണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, പ്ലസ് ടു പതിനാറര വയസ്സ് മുതൽ പത്തൊമ്പതര വയസ്സ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നത്. രണ്ട് എക്സാം ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്നത്. അതിൽ ഫസ്റ്റ് എക്സാമിന്റെത് പത്ത് ഡിസംബർ മുതൽ പ- മുപ്പത് ഡിസംബർ വരെയാണ് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ പരീക്ഷ ഏപ്രിൽ പന്ത്രണ്ടിന് നടക്കുന്നതായിരിക്കും. റിസൾട്ട് നിങ്ങൾക്ക് ഏപ്രിൽ ഇരുപത്തിയാറിനുള്ളിൽ വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏപ്രിൽ ഉള്ള എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി പത്തിനും മധ്യേ ജനിച്ചവരായിരിക്കണം. ഇത് ബോയ്സിനും ഗേൾസിനും സെയിം ഏജ് കാറ്റഗറി ബാധകമാണ്. ഹൈറ്റ് നിങ്ങൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറയുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഈ ഏജ് കാറ്റഗറിയിൽ ഇപ്പോൾ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ കുട്ടികൾക്കോ നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. എൻ ഡി എക്ക് വേണ്ടി യു പി എസ് സി ആണ് കണ്ടക്ട് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇതിന്റെ റിസൾട്ട് വരുന്നുണ്ടായിരിക്കും. ഒരു വർഷം രണ്ട് എക്സാമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി സെക്കൻഡ് എക്സാം നടക്കാൻ പോകുന്നത് സെപ്റ്റംബറിലാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടാമത്തെ എക്സാം നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ആയിരിക്കും. അപ്പോൾ അതിന്റെ അപേക്ഷ അയക്കേണ്ടത് മെയ് ഇരുപത് മുതൽ ജൂൺ ഒമ്പതാം തീയതി വരെ ആയിരിക്കും. ഏജ് ലിമിറ്റ് സെയിം ആണ്, പതിനാറര വയസ്സ് മുതൽ പത്തൊമ്പതര വയസ്സ് വരെ. അതായത് രണ്ട് ജൂൺ രണ്ടായിരത്തി എട്ടിനും ഒന്ന് ജൂൺ രണ്ടായിരത്തി പതിനൊന്നിനും മധ്യേ ജനിച്ച യുവതി യുവാക്കളായിരിക്കണം. സെയിം സിലബസ് സെയിം തന്നെയാണ്. Physics, chemistry, maths plus two കഴിഞ്ഞ കുട്ടികളായിരിക്കണം. അതായത് നിങ്ങൾക്കറിയാം, മാർച്ചിലാണ് എക്സാം നടക്കാൻ പോകുന്നത് പ്ലസ് ടുവിന്റെ. അപ്പോൾ ആ സമയത്ത് സെപ്റ്റംബറിൽ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇത് അപേക്ഷിക്കാൻ പറ്റില്ല. കാര്യം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഫസ്റ്റിലത്തെ എക്സാം, അതായത് ഇപ്പോൾ ഇനി ഡിസംബറിൽ അയക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അയക്കാം. സെപ്റ്റംബറിലെ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അയക്കാൻ പറ്റത്തില്ല. അത് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ physically, mentally and medically fit ആവേണ്ടത് വളരെ അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഊർജ്ജസ്വലരായ എല്ലാ കുട്ടികളും ഈ ആപ്ലിക്കേഷൻ അയക്കുക. വളരെ റെസ്പെക്റ്റീവായിട്ടുള്ളൊരു പോസ്റ്റാണ്. ഇന്ത്യൻ ആർമിയിൽ, നേവിയിൽ, എയർഫോഴ്സിൽ ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കാൻ എൻ ഡി എ വളരെ പ്രധാന ഘടകമാണ്. നിങ്ങൾ എല്ലാവരും അയക്കുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. നല്ലൊരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട്, നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.